ഹലോ.
ഹേയ് ആവണി, ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടായി.
ഇപ്പോഴും നിനക്ക് ഇത് തന്നെയല്ലേ പണി? ഇന്നിപ്പോ വീണ്ടും എന്താ പ്രശ്നം?
ആക്ച്വലി ഞാൻ അച്ഛനോടൊപ്പം ഒരു ആന്റിക് ഷോപ്പിൽ വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രതിമ കൈതട്ടി വീണു. ഇപ്പോൾ ഈ ആളുകൾ പണം ആവശ്യപ്പെടുന്നുണ്ട്.
എന്നിട്ട് എന്തായി?
അവര് മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
എന്ത്? മുപ്പത് ലക്ഷോ? അതും ഒരു വിഗ്രഹത്തിന്?
അതാ എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
ഗൗതം, നീ സീരിയസ് ആണോ? നീ ദിവസം മുഴുവൻ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നതും വയറ് നിറയെ ആഹാരം കഴിക്കുന്നതും പോരാഞ്ഞിട്ടാണോ ഇനി പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നീ തന്നെ പറ, ഇപ്പൊ വന്ന് ചോദിച്ചാ ഞാൻ എവിടുന്നാ മുപ്പത് ലക്ഷം എടുത്തു തരേണ്ടത്?
മുപ്പത് ലക്ഷം എന്ന് കേട്ടതും അവൾക്ക് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ തോന്നി. അവളുടെ കോപത്തിന് മുന്നിൽ ഗൗതം വാക്കുകളില്ലാതെ നിന്നു.
നിനക്കറിയോ, ദിവസേന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് നിനക്കൊരു ശീലമായിരിക്കുന്നു. എന്നാൽ അതൊക്കെ ഞാൻ ക്ഷമിച്ചു. ഈ തവണ ഞാൻ നിന്നെ സഹായിക്കില്ല. നീയാ ഇത് മുഴുവൻ ഉണ്ടാക്കിയത്. ഇനി നീ തന്നെ ഇതിനൊരു വഴി കണ്ടോ.
പക്ഷെ ആവണി, ഇന്ന് ഗൗതമിന്റെയും ആവണിയുടെയും മൂന്നാം വിവാഹ വാർഷികമാണ്. പക്ഷെ ഇന്നും ഗൗതം ആവണിയുടെ വീട്ടിൽ ഹൗസ് ഹസ്ബൻഡാണ്. അവന്റെ നില അവിടുത്തെ ഒരു തൊഴിലാളിയെപ്പോലെയായിരുന്നു. തൊഴിലാളി എന്ന് വെച്ചാൽ അവരുടെ ഡ്രസ് അയണിംഗ് തൊട്ട് എല്ലാം അവൻ ചെയ്യുമായിരുന്നു. അവിടുത്തെ കാർ കഴുകൽ, കുക്കിംഗ്, ക്ലീനിങ് എന്നിങ്ങനെ എല്ലാ വീട്ടുജോലിയുടെയും ചുമതല അവന്റെ തലയിലായിരുന്നു. അതേസമയം എല്ലായ്പ്പോഴും അവന്റെ ഈ അവസ്ഥ കാണുമ്പോൾ ആവണിക്ക് ദേഷ്യം വരാറുണ്ടായിരുന്നു. കാരണം വീട്ടിലെ മുഴുവൻ സാമ്പത്തിക ഭാരവും അവളുടെ തലയിലായിരുന്നു. പക്ഷെ ആവണി, ഞാനല്ല, അച്ഛന്റെ കൈകൊണ്ട് അത് പൊട്ടിയത്. ഇതിലെന്റെ തെറ്റെന്താ? ഞാനത് പറയാൻ ശ്രമിച്ചപ്പോഴേക്കും നീ ഫോൺ കട്ട് ചെയ്തു. എന്താ സാർ, ഒരു മണിക്കൂറായി കാത്തിരിക്കുന്നു, ഇനിയും പണം കിട്ടിയില്ല. നിങ്ങളെ ആരും സഹായിക്കാനും റെഡിയല്ലേ? മാത്രമല്ല, ആ വയസ്സിന് ഇവിടെ നിന്നും ഓടാൻ ശ്രമിച്ചു. ഞങ്ങളുടെ ഗാർഡ്സ് കണ്ടില്ലെങ്കിൽ അയാൾ ഓടി രക്ഷപ്പെട്ടേനെ. നോക്ക് സാർ, ഇപ്പോൾ സമയം രണ്ടായി. അഞ്ച് മണിക്ക് മുൻപായിട്ട് പണം ഇവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ബോഡി ഗാർഡ്സിനെ കൊണ്ട് നിങ്ങളെ രണ്ടാളെയും ഞാൻ പിടിപ്പിക്കും. മനസ്സിലായോ? ഒരു രണ്ട് മിനിറ്റ് തരൂ, ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. അച്ഛാ, പണമടയ്ക്കാതെ ഇവര് നമ്മളെ ഇവിടുന്ന് വിടില്ല. എനിക്ക് ജയിലിൽ പോവാൻ കഴിയില്ല. എനിക്ക് വേണ്ടി നീ പോയിക്കോ. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഫാമിലി ഈ മൂന്ന് വർഷം പണം തന്ന് നിന്നെ പോറ്റിയതല്ലേ. ഇത്രയെങ്കിലും നീ എനിക്ക് വേണ്ടി ചെയ്യില്ലേ? അച്ഛാ, ഞാൻ ജയിലിൽ പോയേനെ. പക്ഷെ ഇവര് വളരെ കടുംപിടുത്തക്കാരാ. ഇവര് ഇതങ്ങനെയൊന്നും വിടില്ല. ഇപ്പൊ തന്നെ ആ മാനേജർ ഭീഷണിപ്പെടുത്തിയത് കണ്ടില്ലേ? ആ, അപ്പൊ പണം കൊടുക്ക്. അതാണ് മുപ്പത് ലക്ഷം കൊടുക്കേണ്ടി വരും. എൻ്റെ കയ്യിൽ മുപ്പത് പൈസ പോലും ഇല്ല. എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
എവിടെന്നാ ഞാൻ ഈ പണം കൊടുക്കുക? എന്നാ അവളെ വിളിക്കേ. ഞാൻ വിളിച്ചു. അവള് മുഴുവൻ കേൾക്കാതെ ഫോൺ കട്ട് ചെയ്തു. നീ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു മരുമകനായല്ലോ. എന്റെ മകളോട് നിന്റെ കാര്യം പോലും പറയാൻ നിനക്ക് പറ്റുന്നില്ലേ? ശരി, നീ ആ ഫോണിങ്ങതാ, ഞാൻ വിളിക്കാം.
Gautam, are you mad? ജോലി സമയത്ത് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ വിളിക്കുന്നത്?
ആ മോളെ, ഞാനാ അച്ഛനാ.
അച്ഛാ,
അതെ ഞാനാണ്. നീ ഒന്ന് സഹായിക്കണം. പ്രതിമ ഞാനാ പൊട്ടിച്ചെ. പണം കൊടുത്തില്ലെങ്കിൽ ഇവരെന്നെ ജയിലിലാക്കും.
പക്ഷേ അച്ഛനെന്തിനാ ജയിലിൽ പോകുന്നത്? ഇത് ഗൗതത്തിന്റെ പ്രശ്നമല്ലേ?
അല്ല മോളെ, ഞാൻ തന്നെ അത് പൊട്ടിച്ചത്. വിഗ്രഹം കണ്ടപ്പോഴുള്ള എക്സൈറ്റ്മെന്റില് പടം എടുക്കുമ്പോൾ കൈ തട്ടി വീണുപോയി.
അച്ഛാ, ഗൗതം വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങള് അച്ഛൻ അറിയില്ലേ? അതും പോരാഞ്ഞിട്ടാണോ അച്ഛൻ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
പക്ഷെ മോള്
അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോ എവിടെയാ? ഞാൻ അമ്മയെക്കൂട്ടി അങ്ങോട്ട് വരാം.
ആന്റിക് ഷോപ്പിലാ, മാധവ് നഗർ.
ഓക്കെ, വെയിറ്റ് there, ഞങ്ങൾ വരാം.
ഇതൊരു വലിയ പ്രശ്നമായിരുന്നു. അത് കണ്ടില്ല എന്ന് നടിക്കാൻ അവൾക്കാകില്ലായിരുന്നു. അവളുടെ അച്ഛൻ അനിൽ ജോധ്പൂരിലെ തന്നെ വലിയ ഒരു ബിസിനസ് കുടുംബത്തിലെ അംഗമാണ്. പക്ഷേ അവളുടെ മുത്തശ്ശി ഗായത്രി ദേവി ഗൗതമിനെയും അവരുടെ വിവാഹത്തെയും എപ്പോഴും എതിർത്തിരുന്നു. മൂന്ന് വർഷം മുൻപ് ആവണിയുടെ മുത്തശ്ശൻ മാധവൻ ഗൗതമനെ പുഷ്കറിൽ വെച്ച് കണ്ടപ്പോഴാണ് അവനെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകളെ അവനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ആവണിക്ക് തന്റെ മുത്തശ്ശനോടുള്ള ഇഷ്ടം കാരണം അവൾക്ക് മറിച്ചൊന്നും പറയാനായില്ല. പക്ഷേ വിവാഹത്തിന് കുറച്ചു നാളുകൾക്ക് ശേഷം മാധവൻ മരിക്കുകയും അദ്ദേഹത്തിന് മാത്രം അറിഞ്ഞിരുന്ന ഗൗതം ആരാണ് എന്ന രഹസ്യവും അതോടെ മൺമറഞ്ഞു. ആരാണ് ഗൗതം? എങ്ങനെയാണ് അദ്ദേഹം ഗൗതമനെ തിരിച്ചറിഞ്ഞത്? അദ്ദേഹത്തിന്റെ മരണശേഷം സ്വത്തുക്കൾ ആരെല്ലാമായിരിക്കും ഏൽക്കുക? പിന്നീട് അവളുടെ മുത്തശ്ശി ഗായത്രി ദേവി കാര്യങ്ങൾ കയ്യിലെടുത്തു. അവർക്ക് കുടുംബത്തിന്റെ സ്റ്റാറ്റസും രീതികളും പദവികളും അത്രയും പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ മാധവൻ പോയ ശേഷം അവർ അനിലിനെയും കുടുംബത്തെയും അവരുടെ കുടുംബത്തിൽ നിന്നും പുറത്താക്കി. ഇന്നും ആവണി അത് മറന്നിട്ടില്ല. എല്ലാ ദിവസവും കുടുംബത്തെ എങ്ങനെ തിരികെ ഉയർത്താമെന്നായിരുന്നു അവളുടെ ചിന്ത. ഇന്ന് വീണ്ടും അവളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അവൾ വേഗത്തിൽ അമ്മ ഗീതയെയും കൂട്ടി മാധവ് നഗറിലേക്ക് പോയി.
അച്ഛാ, എല്ലാം ഓക്കെയാണോ? ഒന്നും പറ്റിയില്ലല്ലോ? ഇത്രയും എക്സ്പെൻസീവ് ഷോപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
ഞങ്ങള് ഇതുവഴി പാസ് ചെയ്യായിരുന്നു. അപ്പോ അച്ഛൻ അകത്ത് കയറി ഇതെല്ലാം കാണാനൊരാഗ്രഹം. അങ്ങനെയാ ഞങ്ങള് ഉള്ളിൽ കയറിയത്.
എന്നിട്ട് എപ്പോഴത്തെയും പോലെ ഇതുപോലും മാനേജ് ചെയ്യാൻ നിനക്കായില്ല അല്ലേ? അച്ഛൻ അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ?
ഞാൻ എന്ത് ചെയ്യാനമ്മേ? ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അച്ഛനോട്. പക്ഷെ
അച്ഛൻ അങ്ങനെ പറഞ്ഞാ നീ ഉടനെ അത് കേൾക്കോ? എപ്പോഴാ നീ ഇങ്ങനെ അനുസരണ കാണിക്കാൻ തുടങ്ങിയത്? അമ്മേ, ഇതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മുപ്പത് ലക്ഷം നമ്മൾ എവിടെ നിന്നുണ്ടാക്കും? എനിക്കിതെല്ലാം കേട്ടിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. നിന്റെ മുത്തച്ഛൻ നമുക്കൊരു സ്വത്തും ബാക്കി വെച്ചില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു മരപ്പാഴിനെയും നിന്റെ തലയിൽ കെട്ടിവെച്ചു. അമ്മേ, എന്തമ്മേ, നമ്മുടെ വീടും കാറും വിറ്റ് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങണം. അതൊക്കെ വിറ്റാലും ഇത്രയും പണം എവിടെ നിന്ന് കിട്ടും?
ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ എല്ലാവരും ശ്രമിച്ചു. പക്ഷേ സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു. മാനേജർ അനിലിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണം കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ലാത്തതുകൊണ്ട് മാനേജർ കമ്മീഷണറിനെ കാര്യങ്ങൾ അറിയിച്ചു. ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പോലീസ് അവിടെ എത്തും.
ഡാഡ്, മുത്തശ്ശിയോട് സഹായം ചോദിച്ചാലോ? ഞാൻ മെല്ലെ മെല്ലെ പണം തിരിച്ചടച്ചോളാം. പക്ഷെ മോളെ, മുത്തശ്ശി നമ്മളെ സഹായിക്കില്ല. കാരണം നിനക്കറിയില്ലേ? എങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം.
ആവണി വേഗം ഗായത്രി ദേവിയെ വിളിച്ചു. പക്ഷേ അവർ ഫോൺ എടുക്കുമോ ഇല്ലയോ എന്ന ഭയം അവൾക്കുള്ളിലുണ്ടായിരുന്നു.
മുത്തശ്ശി, ഞാൻ ആ നിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താ വേണ്ടത്?
അവളുടെ കഥയെല്ലാം ഗായത്രി ദേവി ശ്രദ്ധിച്ചു കേട്ടു.
ഓക്കെ, പണം ഞാൻ തരാം. പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. കണ്ടീഷൻ? എന്ത് കണ്ടീഷൻ? നമ്മളെല്ലാവരും ചേർന്ന് ജോധ്പൂരിൽ ചാരിയറ്റ് ഗ്രൂപ്പിനൊപ്പം ഒരു വലിയ ബിസിനസ് തുടങ്ങാനിരിക്കുകയാണ്. നിനക്ക് എന്നോട് ഇപ്പോഴും ഇത്രയെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ, എന്നെ നിന്റെ മുത്തശ്ശിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നീ ഇപ്പോൾ തന്നെ ഗൗതമനെ ഡിവോഴ്സ് ചെയ്ത് ചാരിയറ്റ് ഗ്രൂപ്പിന്റെ ചെയർമാന്റെ മകൻ കബീറിനെ വിവാഹം ചെയ്യണം. മുത്തശ്ശി, എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു? ഈ പ്രശ്നത്തിൽ ഗൗതം കുറ്റക്കാരനല്ലല്ലോ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നീ അതിന് സമ്മതിച്ച പണം ഞാൻ തരാം. മുത്തശ്ശി, അച്ഛൻ നിങ്ങളുടെ മകനല്ലേ? അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു? ഇന്ന് അനിലിന് ഈ പ്രശ്നം വന്നത് നീ കാരണമാണ്. അതുകൊണ്ട് നീ ഇതിന് സമ്മതിച്ച ഞാൻ പണം തരും. മുത്തശ്ശി,
ആവണിക്ക് ഇനി വേറെ വഴിയില്ലായിരുന്നു. ആവണി, നീ വിഷമിക്കല്ലേ, ഞാൻ എന്തെങ്കിലും ഒരു വഴി നോക്കട്ടെ.
നീ എന്ത് നോക്കട്ടേന്നാ? ഇത്രയും പണം നീ റോഡിലിരുന്ന് ഭിക്ഷ ചോദിക്കുവോ?
അവനി, നീ ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഇവനെ ഡിവോഴ്സ് ചെയ്യ്. അവൻ ഇനി നിന്റെ ജീവിതത്തിൽ വേണ്ട. അപ്പൊ പിന്നെ മുത്തശ്ശി നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കും. പിന്നെ കബീർ നിന്റെ പഴയ സുഹൃത്താ, നിന്നെ നല്ല പോലെ അറിയുന്ന ആളും. അവന്റെ കുടുംബം വളരെ ധനികരാണ്. മുപ്പത് ലക്ഷം ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. അവൻ നിന്നെ സഹായിക്കും.
ഗീതയ്ക്ക് കബീർ മാത്രമായിരുന്നു ആശ്രയം. പക്ഷേ അവനെക്കുറിച്ച് ആവണിക്ക് നന്നായി അറിയാമായിരുന്നു. അവൻ ചാരിയറ്റ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ ശേഖർ ആനന്ദിന്റെ പണക്കാരനായ മകനായിരുന്നു. അവർ ചെറുപ്പം മുതൽ തന്നെ കളിക്കൂട്ടുകാരായിരുന്നു. അവൻ അത്ര നല്ല സ്വഭാവക്കാരനായിരുന്നില്ല. പെൺകുട്ടികൾ അവന്റെ വീക്ക്നെസ് ആയിരുന്നു. ആ പേരിൽ ഒരുപാട് കേസുകളും അവന്റെ പേരിലുണ്ട്. പക്ഷേ അവന്റെ അച്ഛൻ ശേഖർ ആനന്ദ് അതെല്ലാം പണം കൊടുത്ത് ഒതുക്കും. ഓരോ ദിവസവും പെൺകുട്ടികളെ മാറ്റി മാറ്റി കളിക്കുന്നയാളാണവൻ. കോളേജിൽ വരെ ആവണിയെ അവൻ പിന്തുടരാറുണ്ടായിരുന്നു. പക്ഷേ അവൾ അവൻ ഒരിക്കൽ പോലും അവസരം കൊടുത്തിട്ടില്ലായിരുന്നു. അതുപോലെ അത്രയും നേരം മിണ്ടാതിരുന്ന ഗൗതമിനും കബീർ എന്ന പേര് കേട്ടതും ദേഷ്യം വന്നു. പക്ഷേ ഇപ്പോൾ അവൻ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. അവൻ ഷോറൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. ഫോൺ റിങ് ചെയ്തു തുടങ്ങിയപ്പോൾ അവന്റെ ഹൃദയം കൂടുതൽ വേഗത്തിൽ മിടിച്ചു. ഹലോ, മുൻഷിജി അല്ലേ? അതെ, ഞാൻ തന്നെ. ഞാനാ ഗൗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഗൗതം ഫോണിൽ സംസാരിക്കുന്നത് മറ്റാരോടുമായിരുന്നില്ല. അവന്റെ അച്ഛൻ രഘുവേന്ദ്ര സിംഗ് റാത്തോറിന്റെ കാര്യസ്ഥനോടായിരുന്നു. അവരുടെ രാജവംശത്തിൽപ്പെട്ടിരുന്ന കാര്യസ്ഥനായിരുന്നു കമൽ സ്വരൂപ്. രഘുവേന്ദ്ര സിംഗ് റാത്തോർ അവിടുത്തെ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയ മകൻ അഥവാ രാജകുമാരനാണ് ഗൗതം. അവൻ ജനിച്ചതും വളർന്നതും എല്ലാം കൊട്ടാരത്തിലായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ സിംഹാസനമൊക്കെയുള്ള ജീവിതം. പക്ഷേ വളർന്നു വന്നപ്പോൾ പുറം ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നറിയാനുള്ള അവന്റെ ആകാംക്ഷ കൂടി വന്നു. അവന്റെ ഈ ആഗ്രഹം കൂടിക്കൊണ്ടിരുന്നു. കൊട്ടാരത്തിലെ ജീവിതം അവൻ അപ്പോഴേക്കും മടുത്തു തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രഘുവേന്ദ്ര തന്റെ കൂട്ടുകാരന്റെ മകൾ ദീപ്ശിഖയുമായി അവന്റെ വിവാഹം നിശ്ചയിച്ചു. അവളെ അവന് ചെറുപ്പം മുതലേ അറിയാമായിരുന്നുവെങ്കിലും അവളോട് അവൻ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കല്യാണ ദിവസം അവൻ ആ വീടും സ്വത്തും എല്ലാം വിട്ട് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇന്നും സമ്മർ മാൻഷനിൽ ആ മണ്ഡപം അതേ രീതിയിൽ തന്നെ നിലനിർത്തിയിരുന്നു.
നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു കുമാര. നിങ്ങൾ പോയത് മുതൽ ഈ കൊട്ടാരം ഒട്ടും ശബ്ദമില്ലാതെ ശൂന്യമായിപ്പോയി. മുൻഷിജി, ഞാൻ വലിയൊരു പ്രശ്നത്തിലാണ്. എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. നിങ്ങൾ ഏത് പ്രശ്നത്തിലാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഈ മുൻഷിക്ക് നിങ്ങൾ ഓരോ നിമിഷവും എവിടെയാണെന്ന് പോലും അറിയാം. ഏത് കുടുംബത്തിന്റെ വീട്ടിലാണ് നിങ്ങൾ വീട്ടുമരുമകനായി താമസിക്കുന്നതെന്നും അറിയാം. നിങ്ങളുടെ അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, ഭാര്യ എല്ലാവരെയും കുറിച്ചും കൃത്യമായ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി ഗൗതം തന്റെ കുടുംബത്തെയും ഇൻഡോർ നഗരത്തെയും വിട്ട് ഓടി മറഞ്ഞു നിന്നിരുന്നു. പക്ഷേ അവന്റെ ഓരോ നീക്കവും അവന്റെ അച്ഛൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ശരി, എനിക്ക് അടിയന്തരമായി മുപ്പത് ലക്ഷം വേണം, അതും ഉടനെ തന്നെ. എന്തിനാ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്? നിങ്ങളൊരു പ്രിൻസാണ്. എന്നിട്ട് മറ്റൊരാളുടെ വീട്ടിൽ അവിടുത്തെ വീട്ടുപണികൾ ചെയ്ത് അവിടെയുള്ളവരുടെ പ്ലേറ്റുകൾ വരെ കഴുകുന്നത് എന്തിനാ? സമർ ഭവൻ എന്നത് മുൻഷിജി, അതൊന്നിപ്പോ സംസാരിക്കണ്ട. ഒരു കാര്യം മാത്രം പറയ്, നിങ്ങൾ സഹായിക്കോ ഇല്ലയോ? കുമാര, മുപ്പത് ലക്ഷം ഞാൻ തരാം. പക്ഷെ രാജാവിനൊരു വ്യവസ്ഥയുണ്ട്. എന്ത് വ്യവസ്ഥ? നിങ്ങൾ ദീപ്ശിഖയെ വിവാഹം കഴിക്കണം. മുൻഷിജി, എന്റെ വിവാഹം കഴിഞ്ഞതാ. എങ്ങനെയാ ഞാൻ ദീപ്ശിഖയെ വിവാഹം കഴിക്കുക? അത് സാധ്യമല്ല. മാസ്റ്റർ നിങ്ങളുടെ വിവാഹത്തെ ഒരു യഥാർത്ഥ വിവാഹമായി അംഗീകരിക്കുന്നില്ല. നിങ്ങൾ സമർ ഭവൻ വിട്ടുപോയതിനു ശേഷം മാസ്റ്ററിനെതിരെ പല ചോദ്യങ്ങളും ഉയർന്നു. ഈ മുൻഷിക്ക് തന്റെ മാസ്റ്ററിന്റെ ഉത്തരവിനെ എതിർത്ത് നിൽക്കാൻ കഴിയില്ല. പണം വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ വിവാഹമോചനം നൽകി ദീപ്ശിഖയെ വിവാഹം കഴിക്കണം. അത് നിരസിക്കാൻ നിൽക്കുമ്പോൾ ആവണിയുടെ മുഖം അവന്റെ മുന്നിൽ തെളിഞ്ഞു. കബീറിനെ പോലെ ഒരു വൃത്തികെട്ടവനോട് സഹായം ചോദിക്കാൻ സ്വന്തം ജീവിതം വരെ പണയം വെക്കാൻ പോകുന്ന ആവണി. ശരി മുൻഷിജി, എനിക്ക് സമ്മതം. പക്ഷെ എനിക്ക് ഒരു വർഷം സമയം വേണം. ആവണിയെ ഞാൻ തന്നെ ഒഴിവാക്കാം. പിന്നെ അച്ഛൻ പറയുന്ന ആരായാലും ഞാൻ വിവാഹം കഴിക്കാം. നാല് വർഷം ഞങ്ങൾ കാത്തിരുന്നു. ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കാം. ഇത് കേട്ടാൽ മാസ്റ്ററിനും സന്തോഷമാവും. പക്ഷെ എനിക്കുമൊരു വ്യവസ്ഥയുണ്ട്. ഈ മുപ്പത് ലക്ഷത്തോടൊപ്പം എനിക്ക് മറ്റൊരു കാര്യം കൂടിയും വേണം. ചാരിയറ്റ് ഗ്രൂപ്പ് എനിക്ക് വേണം. ചാരിയറ്റ് ഗ്രൂപ്പ് എന്തിന്? അത് ഞാൻ പിന്നെ വിശദീകരിക്കാം. സർ, അതിപ്പോ തന്നെ പറയേണ്ടി വരും. കാരണം ഞാനിപ്പോൾ ചാരിയറ്റ് ഗ്രൂപ്പ് ഓഫീസിന്റെ പുറത്താണ് നിൽക്കുന്നത്. എന്ത്? നിങ്ങൾ ചാരിയറ്റ് ഗ്രൂപ്പിന്റെ ഓഫീസിന്റെ അടുത്തുണ്ടോ? അതേ കുമാര, ഒരു ജോലി തീർക്കാൻ ഇവിടെയും വരെ വന്നതാ. നിങ്ങളിവിടെ വരൂ, അപ്പോഴേക്കും ചാരിയറ്റ് വാങ്ങാനുള്ള പ്രോസസ്സ് ഞാൻ തുടങ്ങാം. ശരി മുൻഷിജി, ഞാനിപ്പോ തന്നെ വരാം. മുൻഷിജിയുടെ രീതിയെ ഗൗതമിന് നന്നായി അറിയാമായിരുന്നു. മുൻഷി കമൽ സ്വരൂപ് വാക്ക് പാലിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ട് വലിയവരെ പോലും നിശബ്ദരാക്കാൻ കഴിയും. അതേസമയം ഗീത ആവണിയെ കബീറിന്റെ അടുത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ആ ചെക്ക് എത്രയും വേഗം വേണം. അതാണ് ആവണിയെ കബീറിന്റെ അടുത്തേക്ക് പോകുന്നത് തടയാനുള്ള ഏക മാർഗം.
ഏ ചേട്ടാ, നിർത്ത് നിർത്ത്, നേരെ പോ, വേഗം. ചേട്ടാ നിർത്ത് നിർത്ത് നിർത്ത്. കഴിഞ്ഞ നാലു വർഷമായി ലോകം ഗൗതമിനെ ഒരു സാധാരണക്കാരനായായിരുന്നു കണ്ടത്. പക്ഷേ ഇന്നിവിടെ സത്യാവസ്ഥ അറിയുന്നത് മുൻഷിജിക്ക് മാത്രമാണ്. ഗൗതമിന് ചാരിയറ്റ് പോലെയുള്ള പത്ത് കമ്പനികൾ കണ്ണിറുക്കുന്ന നേരം വാങ്ങാൻ കഴിയുന്ന അത്ര സമ്പത്ത് ഇപ്പോഴുമുണ്ടായിരുന്നു. മുൻഷിജി ഗൗതമിനെ കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ കണ്ണുനീരിൽ നിറഞ്ഞു. മുൻഷിജി, കമ്പനി വാങ്ങാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായോ? നിങ്ങളുടെ ഫോൺ വന്നത് മുതൽ എല്ലാം ഞാൻ പൂർത്തിയാക്കി. ഇനി നിങ്ങളുടെ ഒപ്പിന് വേണ്ടിയാ കാത്തിരിക്കുന്നത്. ഗുഡ്. ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. ഈ കമ്പനിയുടെ ചെയർമാൻ ശേഖർ ആനന്ദാണ്. അയാൾക്ക് കബീർ ആനന്ദ് എന്ന ഒരു മോശക്കാരൻ മകനുണ്ട്. ശേഖർ ആനന്ദ് പറയാതെ ഈ കമ്പനിയിൽ ഒരു ഇല പോലും കുലുങ്ങില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെ, അത് ശരിയാണ്. ഗുഡ്. അപ്പോ ശേഖർ ആനന്ദ് അത്യാവശ്യം ജോലി ചെയ്ത് കഴിഞ്ഞുവെന്ന് തോന്നുന്നു. ഇനി അവന് കുറച്ച് വിശ്രമം കൊടുക്കാം. ഈ കമ്പനിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് അയക്കാനുള്ള ക്രമീകരണം ചെയ്. ഇപ്പോ ഈ കമ്പനിയുടെ മുഴുവൻ അധികാരവും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. വേണമെങ്കിൽ ചെയർമാൻ സ്ഥാനം നിങ്ങൾക്ക് തന്നെ ഏറ്റെടുക്കാം. വേണ്ട മുൻഷിജി, എനിക്ക് ചെയർമാൻ പോസ്റ്റ് വേണ്ട. ഈ കമ്പനിയുടെ വൈസ് ചെയർമാൻ ആരാന്ന് പറയും. അഭിനവ് ഗുപ്ത. എന്നാൽ അഭിനവ് ഗുപ്തയെ വിളിച്ച് ഇനി മുതൽ ഈ കമ്പനിയുടെ പുതിയ ചെയർമാൻ അവനാണെന്ന് അറിയിക്കുക. മുൻഷി കമൽ സ്വരൂപിന്റെ വഴി തടയാൻ ആരും ധൈര്യപ്പെടില്ല. ഗൗതമിന്റെ കണ്ണുകളിൽ ഒരു വ്യത്യസ്തമായ തീപ്പൊരി വ്യക്തമായി കാണാമായിരുന്നു. അതേസമയം മറുവശത്ത് ആവണിയുടെ ടെൻഷൻ കൂടിക്കൊണ്ടിരുന്നു. കബീറിനോട് സഹായം ചോദിക്കുന്നതൊഴികെ അവൾക്ക് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ഓഫീസിൽ ഗൗതമും മുൻഷിജിയും അകത്ത് കയറുന്നത് കണ്ടതും മുപ്പത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ അവരെ ക്യാബിന്റെ പുറത്ത് തടഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും എങ്ങനെ അകത്ത് കയറി, അതും ആരോടും ചോദിക്കാതെ?
ഇത് ശേഖർ ആനന്ദിന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ശാലിനിയായിരുന്നു. മുൻഷിജിയുടെ യഥാർത്ഥ വ്യക്തിത്വം അവൾക്കറിയില്ലായിരുന്നു. ഞങ്ങളിവിടെ ചെയർമാനെ കാണാനാ വന്നിരിക്കുന്നത്, മിസ്റ്റർ ഗുപ്തയെ.
മിസ്റ്റർ അഭിനവ് ഗുപ്ത ഈ കമ്പനിയുടെ വൈസ് ചെയർമാനാണ്. നിങ്ങളെപ്പോലുള്ള സെയിൽസ്മാൻമാരെ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ അദ്ദേഹം കാണാറില്ല. ഇപ്പൊ തന്നെ പുറത്തേക്ക് പോ, ഇല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും. സെക്യൂരിറ്റി!
അതേസമയം ഗൗതമിന്റെ ഫോണിൽ ആവണിയുടെ കോൾ വന്നു. അവൻ ഫോൺ എടുക്കാൻ പോകും മുൻപേ ബാറ്ററി ലോ ആയതിനാൽ മൊബൈൽ സ്വിച്ച് ഓഫായി. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? ഇത് ജോധ്പൂരിലെ. മുൻഷിജി, എനിക്ക് ടൈമില്ല. ദയവായി മിസ്റ്റർ ഗുപ്തയെ വിളിക്കേ.
ഹലോ. അഭിനവ് ഗുപ്തയ്ക്ക് മുൻഷിജിയെ നന്നായി അറിയാമായിരുന്നു. അയാൾ ഉടനെ തന്നെ തന്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വന്നു.
കേൾക്കൂ, ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് വാർണിംഗ് തരാം.
മിസ് ശാലിനി, അതിഥികളോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
സോറി സാർ, പക്ഷേ
മിണ്ടാതിരിക്കെ. നിന്റെ ഈ പെരുമാറ്റത്തിന് എനിക്ക് നിന്നെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലേ? ഓഫീസിൽ ശാലിനിയെ ഇങ്ങനെ ആരെങ്കിലും അപമാനിക്കുന്നത് ഇതാദ്യമായിരുന്നു. അവൾ ഉടൻ തന്നെ ശേഖർ ആനന്ദിനെ ഫോൺ ചെയ്ത് എല്ലാം പറഞ്ഞു. അതേസമയം ഗൗതം മുൻഷിജിയുമായി ഓഫീസ് ഫോർമാലിറ്റികൾ പൂർത്തിയാക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അപ്രതീക്ഷിതമായി അവന്റെ കണ്ണ് ക്ലോക്കിൽ വീണു. അപ്പോഴേക്കും മണി നാലായിരുന്നു. ഇനി അവന്റെ കയ്യിൽ വെറും രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഡോക്യുമെന്റുകളിൽ ഒപ്പുവെച്ച് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴാണ് കണ്ണുകളിൽ തീ പിടിച്ച കോപവുമായി ഒരാൾ മുന്നിൽ നിൽക്കുന്നത് അവൻ കണ്ടത്. എന്താ ഇവിടെ നടക്കുന്നത്? അഭിനവ്, നീ തന്നെ നിന്നെ ചെയർമാൻ എന്ന് വിളിച്ചു തുടങ്ങിയോ? ശാലിനിയെ പുറത്താക്കാനുള്ള ധൈര്യം നിനക്ക് എവിടെന്നാ കിട്ടിയത്? പറയ്. ഈ അധികാരം മിസ്റ്റർ അഭിനവിന് ഞാനാണ് കൊടുത്തത്. ഇന്ന് മുതൽ ഈ കമ്പനിയുടെ ചെയർമാൻ അവനാണ്. ആണോ? അതിന് നമ്മളാരാണാവോ ഞങ്ങളുടെ കമ്പനിയിൽ കയറി വന്ന് ഷോ കാണിക്കാൻ? ഞാൻ മുൻഷി കമൽ സ്വരൂപ്. ആ പേര് കേട്ട നിമിഷം തന്നെ ശേഖർ ആനന്ദിന്റെ കാൽക്കീഴിലെ നിലം വഴുതിപ്പോയതുപോലെയായിരുന്നു. മിസ്റ്റർ കമൽ, നിങ്ങൾ നിങ്ങൾ മുമ്പ് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ശരി, എന്റെ ക്യാബിനിലേക്ക് വരൂ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. മിസ്റ്റർ ആനന്ദ്, നിങ്ങളുടെ സംസാരിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഈ കമ്പനിയുടെ മറവിൽ നിങ്ങൾ നടത്തുന്ന അനധികൃത ഇടപാടുകളെല്ലാം ഞങ്ങൾക്കറിയാം. അതോടൊപ്പം ഗൗതം ഒരു കത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. അതിൽ ഈ കമ്പനിയുടെ പുതിയ ഉടമ ഇനി ഗൗതമാണെന്ന് വ്യക്തമായി എഴുതിയിരുന്നു. മുൻഷിജി, മിസ്റ്റർ ഗുപ്ത, നിങ്ങൾ ഇരുവരോടും എനിക്ക് സംസാരിക്കാനുണ്ട്. അകത്തു വരൂ. ക്യാബിനിൽ കയറിയ ഉടൻ ഗൗതം ക്ലോക്കിൽ സമയം നോക്കി. സമയം വൈകുന്തോറും ആവണിയെയും അവളുടെ കുടുംബത്തെയും കുറിച്ചുള്ള അവന്റെ ആശങ്കയും കൂടിക്കൊണ്ടിരുന്നു. മിസ്റ്റർ അഭിനവ്, ഇന്നു മുതൽ ഈ കമ്പനിയുടെ ചെയർമാൻ നിങ്ങളാണ്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും ഇനി നിങ്ങളെടുക്കണം. ഞാൻ പൂർണ്ണ സത്യസന്ധതയോടെ ജോലി ചെയ്യും. സർ, നിങ്ങൾക്കൊരിക്കലും ഒരു പരാതി ഉണ്ടാവില്ല. ഗുഡ്. കൂടാതെ ശേഖർ ആനന്ദും കബീർ ആനന്ദും ചെയ്ത എല്ലാ തെറ്റുകളുടെയും മുഴുവൻ രേഖയും എനിക്ക് വേണം. അവർ പല പെൺകുട്ടികളുടെയും ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. ആശങ്ക വേണ്ട സർ, അവരുടെ എതിരെയുള്ള പല തെളിവുകളും എന്റെ ലോക്കറിലുണ്ട്. ഒരു ദിവസം ആരെങ്കിലും ഇവർക്കെതിരെ ശബ്ദം ഉയർത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കായിരുന്നു. സാർ, ഇന്ന് തന്നെ എല്ലാ തെളിവുകളും ഞാൻ നിങ്ങൾക്ക് കൈമാറാം. നൈസ്. മുൻഷിജി. യെസ് രാജ, എനിക്ക് വൈകുന്നുണ്ട്. ദയവായി ചെക്ക് തരൂ.
Thank you. അതിനിടെ പുറത്തുനിന്ന ബോഡിഗാർഡിൽ നിന്ന് മുൻഷിജിക്ക് ഒരു ഫോൺ കോൾ എത്തി. ഫോൺ എടുത്തപ്പോൾ മുൻഷിജിയുടെ മുഖം വിളറി വെളുത്തു. അവൻ ഗൗതമിനെ നോക്കിയത് പൂർണ്ണമായ ആശ്ചര്യത്തോടെയായിരുന്നു. ഈ സങ്കീർണമായ വലയത്തിൽ നിന്ന് ഗൗതം എങ്ങനെ പുറത്തുവരും? ഈ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെന്തായിരിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.